മുല്ലശ്ശേരി ശ്രീ ഭുവനേശ്വരി ക്ഷേത്ര വികസന സമിതി ആസ്റ്റർ മെഡിസിറ്റിയുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തി. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ ബേബിൻ കുമാർ നിർവഹിച്ചു. പ്രിവിലേജ് കാർഡ് സംബന്ധിച്ചും മറ്റ് സേവനങ്ങളെക്കുറിച്ചും വിജയ് വിൻസെന്റ് സംസാരിച്ചു. ഡോക്ടർമാരായ ദിനു, ആശ്ന, റിയാസ് എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തവരുടെ പരിശോധന നടത്തി. ഇ സി ജി തുടങ്ങിയ പരിശോധനകളും ക്യാമ്പിൽ നടന്നു. ആസ്റ്റർ മെഡിസിറ്റിയിലെ പത്തോളം സന്നദ്ധ പ്രവർത്തകർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇർഫാന നസ്രീൻ കോർഡിനേഷൻ നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് കിഷോർ ദത്തൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി വിപിൻ ദാസ് വിപിൻ ദാസ് വിശ്വനാഥൻ സ്വാഗതവും കമ്മിറ്റി അംഗം എം കെ തിലകൻ നന്ദിയും പറഞ്ഞു. സുധീഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ, അയ്യപ്പൻ, സീന പ്രദീപ്, ആകാശ് മുരുകൻ, സന്തോഷ് ശാന്തി, സുനിൽകുമാർ, അമ്പിളി ഉണ്ണികൃഷ്ണൻ, ഷാജിൻ, അനിൽകുമാർ, അയ്യപ്പുണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ എല്ലാവരും വാട്സപ്പ് നമ്പർ തന്നെ കൊടുക്കാൻ നോക്കുക. വാട്സപ്പ് നമ്പറിൽ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാമ്പ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്ക് നാല് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. ഫസ്റ്റ് നമുക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് അവർ നിങ്ങളുടെ വൈറ്റൽസ് ചെക്ക് ചെയ്യും. അതായത് sugar, B P, oxygen saturation check ചെയ്ത് കഴിഞ്ഞിട്ട് അതാത് ഡോക്ടറുടെ അടുത്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. നമുക്ക് നാല് ഡോക്ടറാണുള്ളത്: general medicine, cardiology, pulmo and E N T. നാല് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിന് സേവനമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ്റെ ആ ക്രമം അനുസരിച്ച് നിങ്ങൾ ഡോക്ടേഴ്സിനെ പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ നമുക്കൊരു കെയർ കണക്ട് ലോഞ്ച് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു കാർഡ് കൊടുത്ത് ഞാനത് ഉദ്ഘാടനം ചെയ്യാം. അപ്പം ജസ്റ്റ് പ്രസിഡൻറ്റിനെയും.